ഇത് പിടിക്കൂ. നിങ്ങളെ ആ മേർഡർ സ്പോട്ടിൽ കണ്ടപ്പോഴേ ഞാൻ കരുതിയതാ നിങ്ങൾക്കും ആ മേർഡറിനും ഇടയിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. നിങ്ങളുടെ ഈ കണ്ണുകൾ എന്തോ വിചിത്രമായ സത്യം പറയാൻ തുടിക്കുന്നുണ്ട്. I mean it. Please അത് പറയൂ. നിങ്ങൾക്കും ആ മേർഡറിനും എന്താ സംബന്ധം?
അതെ, ബന്ധമുണ്ട്. കോളേജും കഴിഞ്ഞ് ഇത്രയും വർഷത്തിന് ശേഷം ഒട്ടും പ്രതീക്ഷിക്കാതെ രേഖ തിരിച്ചു കിട്ടിയതിൽ വളരെ ഹാപ്പിയായിരുന്നു ഞാൻ. It was so beautiful. We were in love again. താഴെ വന്നതിന് ശേഷം ഇൻസ്പെക്ടർ പറഞ്ഞ് കേട്ടപ്പോഴാ എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. I was shocked. I don't know what to do. പേടി കാരണം I started to get panic. അപ്പോഴാണ് ഡോക്ടർ ആ മർഡർ വെപ്പൺ കൊണ്ടുവന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ഡൗട്ടായത്. അയാളെ ഞാൻ ഫോളോ ചെയ്തു. എന്നിട്ട് അയാളുടെ വീട്ടിൽ സർവൈലൻസ് വെച്ചു. കൊന്നത് ഒരു പെണ്ണാ. Killer is a lady. അവള് ആ ഡോക്ടറിന്റെ വീട്ടിലാ പതുങ്ങിയിരിക്കുന്നെന്നുള്ള കാര്യം ഞാൻ ഫിക്സ് ചെയ്ത സർവൈലൻസ് ക്യാമറയിലൂടെ എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. അവളെ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. നിനക്കെതിരെ നടന്ന അറ്റാക്ക് ഞാൻ കണ്ടു. അപ്പോഴാണ് എനിക്ക് എല്ലാ കാര്യം മനസ്സിലായത്. I mean
Rohit, എന്നെ രക്ഷിക്കു Rohit.
Rekha, Rekha,
Rohit, save me Rohit.
Rekha, I am sorry my love. ഞാൻ വലിയ തെറ്റാ ചെയ്തത്. I did a mistake. എനിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. I couldn't save you Rekha. I missed you Rekha. I love you Rekha. I love you. ഇനി ഞാൻ നിന്നെ എങ്ങോട്ടും വിടില്ല. നീ എന്റെ ജീവനാ. I promise Rekha, I promise. നിന്നെ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. I love you Rekha. I love you so much Rekha. Please don't leave me Rekha. Please. I love you Rekha.
I'm extremely sorry. പെട്ടെന്ന് എനിക്ക് രേഖയുടെ ഓർമ്മ വന്നപ്പോൾ I'm sorry. I mean, I'm really sorry. Monica. Oh oh Monica, what happen?
അവിടെ
എന്താ പറ്റിയേ? Relax Monica, relax. ഒന്നുമില്ല, just a dream. It's okay, don't worry. ഞാൻ ഉള്ളവരെ നിനക്കൊന്നും സംഭവിക്കില്ല. കാരണം എൻ്റെ കയ്യിൽ ആ കില്ലർ ഡോക്ടറിന്റെ വീട്ടിന്റെ പുറത്തു വരുന്ന വീഡിയോ ഉണ്ട്. ഇതൊക്കെ അവിടുത്തെ CCTV ക്യാമറയിൽ റെക്കോർഡായ കാര്യങ്ങളാ. ഇതാ നോക്ക്, ടൈം കണ്ടില്ലേ? 6 o'clock. 6 o'clock ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റിന് ശേഷമാണ് അവൾ ഇവിടുന്ന് പുറത്തേക്ക് വരുന്നത്. അവൾ ആരാണെന്നും അവളുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അറിയണമെങ്കിൽ ആ ഡോക്ടർ സേവിയറിന്റെ അപ്പോയിന്റ്മെന്റ് ഡയറി നമ്മൾ എന്തായാലും എടുക്കണം. അതിൽ ആ പേഷ്യന്റിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാകും. Who is she, എവിടെയാണെന്നും അവൾ എന്തിനാ രേഖയെ കൊന്നതെന്നും എന്തിനാ നിന്നെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്നും എല്ലാം മനസ്സിലാക്കും.
ഇല്ല രോഹിത്, ഇതെല്ലാം പോലീസ് ചെയ്യേണ്ടതാണ്. നമുക്ക് പോലീസിനോട് എല്ലാം പറയാം. ഇത് നമ്മുടെ ജോലിയല്ല രോഹിത്.
വൈ മോണിക്ക, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
പ്ലീസ് രോഹിത്, ഞാൻ പറയുന്നത് മനസ്സിലാക്ക് രോഹിത്.
No, nothing will happen.
രോഹിത് പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക് please Rohit.
മോണിക്ക, അതൊന്നും ശരിയാവില്ല, പ്ലീസ്.
Come in.
Thank you very much doctor.
No problem, no problem. ഇരിക്കൂ.
വളരെ അർജന്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്
ഷുവർ, പറഞ്ഞോളൂ.
ഡോക്ടർ. എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നിരുന്നു. അവളുടെ പേര് സീന. ഇത്രയും കാലം അവൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ലൈക്ക് ആൻ ഒബ്സസീവ് ലവർ. അവളെക്കുറിച്ച് ഞാൻ നോട്ട്സ് എഴുതിയിരുന്നു.
Don't worry. നോർമലായി പേഷ്യൻസിന് കൗൺസിലറിന്റെ മീതെ ഒരു ഇഷ്ടം ഉണ്ടാവുന്നത് സാധാരണയാണ്. അവരുടെ മനസ്സിനകത്തുള്ള ഫീലിങ്സ് പുറത്തേക്ക് വരുന്നത് it's quite common.
അതെല്ലാം മനസ്സിലാവുന്നു ഡോക്ടർ. പക്ഷെ ഈ കേസ് വളരെ ഡിഫറൻ്റ് ആണ്. എനിക്ക് അവളെ സംശയമുണ്ട്. അതായത് She's a killer.
What? Killer?
Yes. എൻ്റെ കിച്ചണിൽ നിന്നൊരു നൈഫ് എടുത്തോണ്ട് പോയിട്ട് രേഖ എന്നൊരു പെണ്ണിനെ കൊന്നിരിക്കുന്നു ഡോക്ടർ. കൊല ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചു. ഞാൻ അവളിൽ നിന്ന് പിന്തിരിഞ്ഞ ശേഷം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല. അത് മാത്രമല്ല ഡോക്ടർ, ഈ രേഖയുടെ മർഡർ കേസിലെ ഒരു വിറ്റ്നസ്സും ഉണ്ട്. അവളെയും കൊന്നു കളയുമെന്ന് ഇവളെന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു.
പോലീസിനെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല doctor.
Why not? This is not a psychiatric case, this is a criminal case.
First of all 100% ഇവള് തന്നെയാണ് കൊല ചെയ്തിരിക്കുന്നത് ഞാൻ പ്രൂവ് ചെയ്യാം ഡോക്ടർ. ബൈ the way, പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നത് ഓക്കെയാണോ? സൈക്കാട്രിക് പേഷ്യന്റിനെ പോലീസിന് പിടിച്ചു കൊടുക്കുന്നത് നമ്മുടെ എത്തിക്സിന് എതിരല്ലേ doctor?
Not at all. ഇതൊരു ക്രിമിനൽ കേസായതുകൊണ്ട് പോലീസിന് കംപ്ലൈന്റ് കൊടുത്തേ പറ്റൂ.
Okay doctor.
Good luck.
Stop it. Already ഞാൻ വല്ലാതെ പേടിച്ചിരിക്കുകയാണ്.
Don't worry Monica, നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. Everything is fine.
ഇല്ല രോഹിത്, ഇന്ന് അവസാന ദിവസമാണ്. എന്റെ ഫ്രീഡത്തിന് ഇത് ലാസ്റ്റ് ഡേറ്റ് ആണ്. നാളെ മുതൽ ഞാൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ എവിടെയോ നീ എവിടെയോ. എന്നാൽ നിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത ഈ ദിവസങ്ങൾ, നടന്ന കാര്യങ്ങൾ എന്നിൽ ജീവനുള്ളിടത്തോളം ഞാൻ മറക്കില്ല.
ഒക്കെ ശരിയാ, പക്ഷെ നീ പറഞ്ഞതുപോലെ ഇത് ലാസ്റ്റ് ഡേ അല്ല. ഓൾറെഡി എനിക്ക് എൻ്റെ രേഖയെ നഷ്ടപ്പെട്ടു. ഇനി നിന്നെ നഷ്ടപ്പെടാൻ കഴിയില്ല എനിക്ക്. എനിക്ക് സഹിക്കില്ല.
ഈ പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരു വഴിയില്ല രോഹിത്.
തീർച്ചയായിട്ടും ആ ഡയറി നമ്മുടെ കയ്യിൽ കിട്ടണം. Don't worry, I have a plan. Don't worry. എന്തെങ്കിലും ചെയ്തിട്ട് ആ ഡയറി നമ്മൾ എടുക്കണം. But you have to remember, everything must go according to the plan. And if anything goes wrong, just remember, നമ്മൾ ഇതിൽ നിന്ന് പുറത്തു വരണം. Got it?
Monica.
Yes doctor.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ മോണിക്ക, ഈ സമയത്ത് ഞാൻ പേഷ്യൻസിനെ നോക്കാറില്ല എന്ന്. എന്തോ അർജന്റ് ആയതുകൊണ്ടാണ് ഈ സമയത്ത് വന്നതെന്ന് തോന്നുന്നു.
അതെ ഡോക്ടർ, വളരെ അർജന്റായ ഒരു കാര്യമാണ്, വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
Okay, come.
Please sit down. പറയൂ മോനിക്ക, ഈ സമയത്ത് കൂടി എന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയ കാര്യമായിരിക്കും. How can I help you?
My dreams doctor. എൻ്റെ സ്വപ്നങ്ങൾ, പേടി സ്വപ്നങ്ങൾ, ബാഡ് ഡ്രീംസ്. എനിക്ക് രാത്രിയെല്ലാം ഉറങ്ങാനേ പറ്റുന്നില്ല.
Gone.
You mean എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ഡീറ്റെയിലായി കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
Yes, gone.
I mean ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ ഡീറ്റെയിലായി സംസാരിക്കേണ്ടതുണ്ടോ? I mean ഇതിനെപ്പറ്റിയെല്ലാം സംസാരിക്കുന്നത്.
You mean sex? സെക്സിനെ പറ്റിയാണോ?
അതെ ഡോക്ടർ, സെക്സിനെ പറ്റിയാണ്. Are you sure സെക്സിനെ പറ്റി നിങ്ങളോട് സംസാരിക്കാമെന്ന്?
ഓഫ് കോഴ്സ്, ഞാനൊരു സൈക്കാട്രിസ്റ്റാണ്. എൻ്റെ അടുത്തൊന്നും മറയ്ക്കണ്ട, ഇതൊക്കെ കോമൺ കാര്യങ്ങളാണ്.
Thank you doctor.
പറയേ.
എല്ലാ രാത്രിയും ഒരേ സ്വപ്നം, എക്സാക്ട്ലി അതേ സ്വപ്നങ്ങൾ, അതേ ആള്, അതേ ബെഡ്റൂം, അതേ ഹാൻഡ് കഫ്സ്.
ഹാൻഡ് കപ്സോ?
അതെ, ഹാൻഡ് കഫ്സ്. അതുമാത്രമല്ല, കയ്യിൽ ചാട്ടവാറുമുണ്ട്.
ചാട്ടയോ? You mean whip?
Yes doctor. ആശ്ചര്യം എന്താണെന്ന് വെച്ചാൽ അയാളെ കാണാൻ ശരിക്കും ഡോക്ടറെ പോലെ തന്നെയുണ്ട്.
വാട്ട്? എന്നെ പോലെ ഇരിക്കുന്നോ? What are you saying? നീ എന്തായി പറയുന്നത് മോണിക്ക?
ആ സോറി ഡോക്ടർ, എന്തെങ്കിലും തെറ്റായി പറഞ്ഞു ഞാൻ?
നോ നോ, ഗോൺ. പറയേ.
ദിവസവും രാത്രി 10 മണിക്ക് ഞാൻ എൻ്റെ ബെഡ്റൂമിന്റെ ഡോറ് തുറക്കുമ്പോൾ ആ വ്യക്തി അവിടെ തന്നെ ഉണ്ടാകും. ഒരു കയ്യിൽ ഹാൻഡ് കഫ്സ്, ഇനിയൊന്നിൽ ചാട്ടവ. ഇതേ സ്വപ്നം ദിവസവും രാത്രി എന്താ കാണുന്നത് ഡോക്ടർ? പറയൂ doctor, do you find me attractive?
No no
പറയൂ doctor, do you find me attractive?
no.
ഞാൻ ഒറ്റയ്ക്കാണുള്ളത്, എനിക്കൊരു ലവർ പോലുമില്ല. പിന്നെ എന്താ ഡോക്ടർ?
എന്നെ കാണാൻ എന്താ ഭംഗിയില്ലേ? Am I not good looking? എന്നെ കാണാൻ ഭംഗിയില്ലേ? Am I not attractive? Am I not attractive?
Yes, you are. നീ വളരെ അട്രാക്റ്റീവ് ആണ്.
ഡോക്ടർ സത്യം പറയണം. Are you attracted to me?
Monica, I am your doctor.